നമസ്കാരം. നമ്മുടെ കോഴി, താറാവ് അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ നമ്മൾ വളർത്തുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് എന്താണ്? തീറ്റച്ചെലവാണ് അല്ലേ? എന്നാൽ നമുക്ക് സീറോ ബഡ്ജറ്റിൽ, സീറോ തീറ്റ ചെലവിൽ നമുക്ക് കോഴികളെ വളർത്താൻ പറ്റും എന്ന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കോഴികളെ വളർത്തുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. താറാവ് കോഴികളെല്ലാം കൂടെ മിക്സഡായിട്ട് ഗിനി, പിന്നെ വാത്ത, താറാവ്, കോഴി, അത് VV380 ഉണ്ട്, ഇൻഡ് ബ്രൗൺ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് അത്യാവശ്യം നമുക്ക് മുട്ടയും തരുന്നുണ്ട്. അതിന് കൊടുക്കുന്ന തീറ്റ ഞാനൊന്ന് കാണിച്ചു തരാം. എനിക്ക് സീറോ ബഡ്ജറ്റാണ്, ഞാൻ കാണിച്ചു തരാം. ഉണ്ട്, അവന്മാരെല്ലാം കൂടെ വന്ന് എന്നെ കണ്ടുടനെ വന്ന് നിൽക്കുകയാണ്. തീറ്റ കൊടുക്കാൻ പോവാണേ. എല്ലാം ഉണ്ട്. പിന്നെ ഗിനിയൊക്കെ ഉണ്ട്, ഗിനിയൊക്കെ അവിടെ ഉണ്ട്, ഗിനിയൊക്കെ ഇതിനകത്തുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടുടനെ വന്ന് കയറി നിൽക്കുക. വാ, തീറ്റ കൊടുത്തിരുന്നതാണ്. കണ്ടില്ലേ, നമ്മുടെ എന്താ പറയുക, വളരെ ചിലവ് കുറച്ച് നമുക്ക് കോഴികളെ വളർത്താം. വളരെ ചിലവ് കുറച്ച് ചിലവില്ലാതെ വളർത്താം. അത് നമ്മൾ അത് വളർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നടക്കും. ഉറപ്പായിട്ടും നമുക്കൊരു ഫ്രീ ആയിട്ട് തീറ്റ ഫ്രീ ആയിട്ട് കൊടുത്ത് നമുക്ക് വളർത്താം. ഇച്ചിരി ബുദ്ധിമുട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. എത്ര കോഴി ഉണ്ടെങ്കിലും വളർത്താം. Okay, thank you.